ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ദേ ഞാനൊരു ബൊമ്മക്കുട്ടിയൊക്കെ പിടിച്ചിട്ട് ദേ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും, ഒരു കത്തി വെച്ചിട്ടുണ്ട് അടുത്ത് തന്നെ, ഒരു കേക്കും ഉണ്ട്. അതെ, ഞങ്ങളുടെ 27-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. മെയ് 17-ാം തീയതി ആയിരുന്നു കേട്ടോ നമ്മൾ ആഘോഷിച്ചത്. ആഘോഷം എന്ന് പറയാൻ പറ്റില്ല, ചെറിയ രീതിയിൽ. അപ്പൊ കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഓറഞ്ചി എന്ന് പറഞ്ഞ ആ ഒരു ബൊമ്മക്കുട്ടിയെ പിടിച്ചിട്ടാണ് കേട്ടോ ആദ്യം വന്നത്. അപ്പൊ ദേ ഇപ്പൊ ഞാൻ എഴുന്നേറ്റ് പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ വീഡിയോ, നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ട്രൈപോഡിൽ ക്യാമറ. അപ്പൊ അത് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനൊന്ന് ശബരിയേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ദേ ഇങ്ങനെ ഒന്ന് പോവാണ് കേട്ടോ. അപ്പൊ അത് സെറ്റപ്പ് ഒക്കെ കറക്റ്റ് ആയിരുന്നു. അപ്പൊ ദേ അതേപോലെ നമ്മളെല്ലാം റെഡിയാക്കി വെച്ചു. അപ്പൊ ചെറിയ ഒരു രീതിയിൽ കേട്ടോ, ആരെയും വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോ ജിദ്ദയിൽ വന്നതിന് ശേഷം ഇപ്പോൾ 7-ാമത്തെ വർഷമാണ് നമ്മൾ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നത്. മോളെ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടതിന് ശേഷം ഞാനും ശബരിയേട്ടനും മാത്രമേ ഉള്ളൂ. ഞാൻ ഇടയ്ക്ക് നാട്ടിൽ പോയി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു 5-6 മാസം. ആ സമയത്ത് ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ഞാൻ വീഡിയോസൊക്കെ എടുക്കൽ കുറവായിരുന്നു. അപ്പൊ ദേ ശബരിയേട്ടൻ ഇവിടെ പറയാണ് കേട്ടോ, എത്ര വർഷമായി നമ്മൾ വഴക്കും അടിയും പിടിയും ഗുസ്തിയും ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം കൂടിയുള്ള ഒരു സംഭവബഹുലമായ വർഷങ്ങൾ തന്നെയാണ് കടന്നുപോയത്. അപ്പൊ ദേ ഞാൻ ശബരിയേട്ടനും കൂടി ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി നോക്കിയാണ്. അപ്പൊ ദേ മനസ്സിലായി കേട്ടോ, അതിലൊരു പ്ലാസ്റ്റിക്കിന്റെ ഒരു കവർ ദേ ഇതേപോലെ ഉണ്ട്. അത് എടുക്കാതെയാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്. ആ ഒരു പാക്കോട് കൂടി തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല റെഡ് വെൽവെറ്റ് കേക്കാണ് കേട്ടോ വാങ്ങിച്ചിരുന്നത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു അത് കഴിക്കാനായിട്ട്. അപ്പൊ ദേ ഇപ്പൊ ഞങ്ങള് കട്ട് ചെയ്യാൻ തുടങ്ങി കേട്ടോ. കേക്ക് കട്ട് ചെയ്തു. അതിന് ശേഷം ഒരു പീസ് ഞാൻ ശബരിയേട്ടൻ്റെ വായിൽ വെച്ചു കൊടുത്തു. എനിക്കൊരു പീസ് ശബരിയേട്ടൻ തരികയും ചെയ്തു. അങ്ങനെ നമ്മൾ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ, നമ്മളുടെ ബർത്ത്ഡേ അല്ലല്ലോ സോറി, വെഡിങ് ആനിവേഴ്സറി ഒക്കെ നമ്മൾ ആഘോഷിച്ചു. പിന്നെ കുറച്ച് ആൾക്കാർക്ക് നമ്മൾ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പൊ ഇവിടെ സ്ഥിരം കുറച്ച് ആൾക്കാരുണ്ട് നമ്മൾ ഫുഡ് കൊടുക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ നമ്മൾ പാർസലാക്കി കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ബ്രെഡ് കസ്റ്റേർഡ് പുഡിങ്ങും പിന്നെ റൈസും ഒരു 2-3 കറികൾ അങ്ങനെയൊക്കെ എല്ലാം കൂടിയാണ് പാക്ക് ചെയ്ത് കൊടുത്തത്. അപ്പൊ ദേ ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്തിട്ട് അങ്ങനെ നമ്മുടെ ആഘോഷങ്ങളൊക്കെ അതേ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട്, കുട്ടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വലിയ മൂടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നല്ലൊരു ദിവസമായിട്ട് നമ്മളെങ്ങനെയാണ് അതൊന്നും ആഘോഷിക്കാതിരിക്കുന്നത്, അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഒരു കേക്ക് കട്ടിങ്ങോട് കൂടി ഇതേ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായി ഉടൻ തന്നെ ഞാൻ വരുന്നതായിരിക്കും. Thank.